കഴിഞ്ഞ വീക്കെൻഡ് ദിവസം വളരെ യാദൃശ്ചികമായി ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ എൻ്റെ UAE number ചേർക്കപ്പെട്ടു. ഒട്ടും പരിചയമില്ലാത്ത ഒരുപാട് മെമ്പേഴ്സുള്ള ഗ്രൂപ്പായിരുന്നു അത്. ഞാനടക്കം പലരും ഈ ഗ്രൂപ്പ് ഏത് ആവശ്യത്തിന് തുടങ്ങിയതാണ് എന്ന് ആവർത്തിച്ച് ചോദിച്ചു. അഡ്മിൻ അതിനെല്ലാമായി നൽകിയ മറുപടി, ഈ ഗ്രൂപ്പിൽ അയക്കുന്ന ലിങ്കിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്താൽ ഒരു ദിവസം നിങ്ങൾക്ക് 50 ദിർഹം മുതൽ 200 ദിർഹം വരെ സമ്പാദിക്കാനുള്ള അവസരമാണ് ഒരുങ്ങുന്നത് എന്നാണ് മറുപടി നൽകിയത്. തീരെ പരിചയമില്ലാത്ത തരത്തിലുള്ള കൺട്രി കോഡുകളുള്ള നമ്പറുകളായിരുന്നു ആ ഗ്രൂപ്പിലുള്ള മിക്ക നമ്പറുകളും. അല്പം കഴിഞ്ഞ് പലരും അവർ കണ്ട വീഡിയോയുടെ സ്ക്രീൻഷോട്ട് ഗ്രൂപ്പിൽ അയക്കാൻ തുടങ്ങി. അസ്വാഭാവികമായ നമ്പറുകൾ കണ്ടതോടെ ആ അഡ്മിനെ പരീക്ഷിക്കാൻ ഞാനും തീരുമാനിച്ചു. വീഡിയോ സ്ക്രീൻഷോട്ട് എടുത്ത് അഡ്മിൻ അയച്ചു കൊടുത്തപ്പോൾ അദ്ദേഹം ഒരു വർക്കിംഗ് കോഡ് എനിക്ക് അയച്ചു തന്നു. ഈ വർക്കിംഗ് കോഡും നിങ്ങളുടെ മറ്റു വിവരങ്ങളും കൂടെ നിങ്ങൾ കണ്ട വീഡിയോയുടെ സ്ക്രീൻഷോട്ടും ഞങ്ങളുടെ ടെലഗ്രാം റിസപ്ഷനിസ്റ്റിന് നിങ്ങൾ അയച്ചു നൽകണം എന്നായിരുന്നു അയാൾ എന്നോട് ആവശ്യപ്പെട്ടത്. എൻ്റെ പേരും മറ്റു വിവരങ്ങളും വർക്കിംഗ് കോഡും തെറ്റായി ഞാൻ അയാൾക്ക് കൈമാറി. തുടർന്ന് അങ്ങോട്ട് എൻ്റെ ബാങ്ക് ഡീറ്റെയിൽസ് ആണ് അവർ ചോദിച്ചത്. നിങ്ങൾ കണ്ട ആ ഒരു വീഡിയോയ്ക്ക് 20 ദിർഹം ഞങ്ങൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് നൽകുന്നതാണ്, നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് നൽകണമെന്നായിരുന്നു അവർ ആവശ്യപ്പെട്ടത്. എൻ്റെ ബാങ്ക് വിവരങ്ങളൊന്നും ഞാൻ കൈമാറിയില്ല. ശേഷം ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് തിരിച്ചു വന്നു. അവിടെ നിരവധി ആളുകൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു, എനിക്ക് 20 ദിർഹം വന്നു, എനിക്ക് 40 ദിർഹം വന്നു എന്നൊക്കെ പറഞ്ഞ് സ്ക്രീൻഷോട്ട് അടക്കം കൃത്യം സമയമടക്കം ആ ഒരു സമയമടക്കമുള്ള സ്ക്രീൻഷോട്ടുകളാണ് ഗ്രൂപ്പിൽ അയച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ UAE number ഉപയോഗിക്കുന്നില്ല? അപ്പോൾ അതിന് ഒരാൾ നൽകിയ മറുപടി, എനിക്കതിന് മറുപടി നൽകേണ്ട ആവശ്യമില്ല എന്നായിരുന്നു. മറ്റൊരാൾ മറുപടിയൊന്നും നൽകാതെ എന്നെ ബ്ലോക്കാക്കി പോയി. വീണ്ടും ഗ്രൂപ്പിൽ മെസ്സേജുകൾ വന്നുകൊണ്ടിരുന്നു. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് ഒരാൾ എന്നെ കോൺടാക്ട് ചെയ്തു പറഞ്ഞു, നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടിയോ? എനിക്ക് കിട്ടി. അതും ഒരു തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും അവിടെ ഉപയോഗിക്കേണ്ടി വന്നില്ല. വീണ്ടും ഒരു മണിക്കൂർ കഴിഞ്ഞു എന്നെ ഗ്രൂപ്പ് അഡ്മിൻ കോൺടാക്ട് ചെയ്തു. നമ്മുടെ ടെലഗ്രാം റിസപ്ഷനിസ്റ്റ് നിങ്ങളുടെ പേയ്മെൻറ്റ് പെൻഡിങ്ങിൽ കിടക്കുകയാണ്, അത് നിങ്ങൾക്ക് അയച്ചു തരാൻ നിങ്ങളുടെ ഡാറ്റ വേണമെന്ന് ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് പണം ആവശ്യമില്ല, നിങ്ങൾ ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞു. വെറുമൊരു വീഡിയോ കണ്ട് 20 ദിർഹം വരെ സമ്പാദിക്കാൻ കഴിയുന്ന ഒരുപാട് തട്ടിപ്പുകൾ ഇതുപോലെയുണ്ട്. ആളുകളുടെ നമ്പറുകൾ കൈക്കലാക്കി അവരുടെ ഒഴിവ് സമയം മനസ്സിലാക്കിയാണ് ഇത്തരം വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഇവർ നമ്മെ ചേർക്കുന്നത്. ഇതുകൂടാതെ മറ്റൊരു തട്ടിപ്പാണ് വാട്സപ്പ് സ്ക്രീൻ ഷെയറിംഗ്. നമ്മുടെ വാട്സപ്പിൻ്റെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ ആവശ്യപ്പെടുന്നു. പലരും സ്ക്രീൻ ഷെയർ ചെയ്യുന്നതോടെ നമ്മുടെ ഫോണിൻ്റെ കംപ്ലീറ്റ് ആക്സസ് അവർക്ക് ലഭിക്കുന്നു. നമ്മുടെ രഹസ്യ വിവരങ്ങൾ, മെസ്സേജുകൾ, ബാങ്ക് ഡീറ്റെയിൽസുകൾ, പാസ്വേഡുകളെല്ലാം അവർ സ്വന്തമാക്കുന്നു. UAE cyber security council നിരന്തരമായി ഇതിനെതിരെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു വീഡിയോ കണ്ട് 20 ദിർഹം മുതൽ 200 ദിർഹം വരെ സമ്പാദിക്കാമെന്ന പേരിലും മറ്റും വരുന്ന മെസ്സേജുകളെ, അത്തരം വാട്സപ്പ് ഗ്രൂപ്പുകളെ സൂക്ഷിക്കുക.